Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് അമ്പത് വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് പള്ളുരുത്തിയിൽ സ്വീകരണം നൽകി.
സംഘടിത മതവിഭാഗങ്ങളുടെ പക്കലാണ് കേരളത്തിന്റെ നിയന്ത്രണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായി മുപ്പത് വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളിയെ ആദരിക്കുന്നതിന് യോഗം കൊച്ചി യൂണിയൻ പള്ളുരുത്തിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പം ഇതിനു മുമ്പ് ഇരുന്ന് പലർക്കും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് മറ്റ് കസേരയിലേക്ക് കയറാനുള്ള താല്പര്യമായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾ തന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് എന്നെ ഇരുത്തിയ സമുദായത്തിന് വേണ്ടി പറയുക, അതിനുവേണ്ടി പ്രതിജ്ഞാപരമായ പ്രവർത്തനങ്ങൾ എടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് അതിനപ്പുറത്തൊരു കസേരയിലേക്ക് ഞാൻ ആഗ്രഹിച്ചില്ല. നമ്മുടെ പൂർവികരായ പലരും കസേരയിൽ നിന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ കസേരയിൽ നിന്നുകൊണ്ട് മറ്റ് കസേരയിലേക്ക് പോകാനുള്ള രാഷ്ട്രീയ മോഹങ്ങൾ, എനിക്കൊരു രാഷ്ട്രീയ മോഹമില്ല. ഇപ്പൊ എൺപത്തെട്ടായി, ഒരു മാസം കഴിയുമ്പോൾ എൺപത്തൊമ്പതായി.
വോട്ട് ബാങ്കുകളായി നിൽക്കുന്ന സമുദായങ്ങൾ പടർന്ന് പന്തലിച്ച് പല പോലെ വളർന്നപ്പോൾ അസംഘടിതരായ ഈഴവർ തകർന്ന് തലകുത്തി വീണു. കയറിക്കിടക്കാൻ വീടില്ലാത്തവരിൽ മഹാഭൂരിപക്ഷവും ഈഴവരാദി പിന്നോക്ക സമുദായങ്ങളാണ്. നെഹ്റു ചത്തകുതിരയെന്ന് പറഞ്ഞ മുസ്ലിം ലീഗ് ഇപ്പോൾ സ്വയം വിശേഷിപ്പിക്കുന്നത് ഉറങ്ങുന്ന സിംഹമെന്നാണ്. പേരിൽ തന്നെ മതം പറയുന്ന മുസ്ലിം ലീഗാണ് മതേതര പാർട്ടി. സംഘടിത ശേഷിയാൽ മുസ്ലിം സമൂഹം കേരളത്തിൽ അജയ്യശക്തിയായി മാറി. കേരളം ആര് ഭരിക്കണമെന്ന് അവർ തീരുമാനിക്കും. അവിടെ ഇരുന്ന് ലീഗ് നേതാക്കൾ ഗർജിച്ചാൽ ഇവിടെയുള്ള പ്രമുഖരുടെ മുട്ടുവിറയ്ക്കും. യോഗം സെക്രട്ടറിയുടെ കസേരയിൽ ഇരുത്തിയ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മുപ്പത് വർഷവും പ്രവർത്തിച്ചത്. മറ്റൊരു കസേരയും താൻ മോഹിച്ചിട്ടില്ല, രാഷ്ട്രീയ മോഹവുമില്ല. ആർ ശങ്കറെ താഴെയിറക്കാനുണ്ടായ പാർട്ടിയാണ് ബിഷപ്പുമാർ നയിക്കുന്ന കേരള കോൺഗ്രസ്. സ്വന്തം സമുദായത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന പാർട്ടിയാണത്. പി ജെ ജോസഫ് വിദ്യാഭ്യാസ മന്ത്രിയും അൽഫോൺസ് കണ്ണന്താനം വിദ്യാഭ്യാസ സെക്രട്ടറിയുമായിരുന്നപ്പോൾ ക്രൈസ്തവർക്ക് വിദ്യാലയങ്ങൾ കൈനിറയെ അനുവദിച്ചു.
കേരളത്തിന്റെ കേരള മോഡൽ എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി വിശേഷിപ്പിക്കുന്ന വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമെല്ലാം വലിയ മാതൃകയായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിലെ അംഗങ്ങളെ ശാക്തീകരിക്കാൻ, അവരെ സാമ്പത്തികപരമായി മുന്നോട്ട് കൊണ്ടുവരാൻ, അവരുടെ ജീവനവും ജീവനോപാധിയും സംരക്ഷിക്കുന്നതിൽ കേരളത്തിന്റെ ഈ പ്രസ്ഥാനത്തിന് അതിശക്തമായ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, വിജയിക്കുക, അല്ലെങ്കിൽ അത് നിലനിർത്തുക എന്ന് പറയുന്നത് ചെറിയ ഒരു കാര്യമല്ല എന്ന് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക്.
കണ്ണന്താനം ബി ജെ പിയിൽ ചേർന്ന ടൂറിസം മന്ത്രിയായപ്പോൾ കേരളത്തിലെ പള്ളികളിൽ കയറിയിറങ്ങി കേന്ദ്ര ഫണ്ട് നൽകിയെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് എസ് എൻ ഡി പി യോഗം കൊച്ചി യൂണിയൻ ഒരുക്കിയ കൂറ്റൻ സ്വീകരണം വേറിട്ട കാഴ്ചയായി മാറി. എസ് എൻ ഹാളിൽ തിങ്ങി നിറഞ്ഞ സദസ്സിൽ പുഷ്പവീഥിയിലൂടെയാണ് അദ്ദേഹം വേദിയിലെത്തിയത്. യോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അൻപത്താറ് വയസ്സിന് ശേഷം പൊതുരംഗത്തേക്ക് കടന്നു വന്ന് അദ്ദേഹം ഇന്ന് മുപ്പത് വർഷക്കാലം പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്രമ ജീവിതം അനുഭവിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജ്ജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് ആ രംഗത്ത്. സാധാരണ അൻപത്താറ് നിങ്ങൾക്ക് എല്ലാം അറിയാം, സർക്കാർ സർവീസിൽ കയറുന്ന ഒരാൾക്ക് പെൻഷൻ പ്രായം എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും പെൻഷനായി വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം രംഗത്തേക്കിറങ്ങി നടത്തിയ അദ്ദേഹത്തിൻ്റെ ഈ രംഗത്തെ ഉത്തരവാദിത്ത ബോധത്തിലൂന്നിയ പ്രവർത്തനം തെക്ക് വടക്ക് തുടങ്ങിയ ഘട്ടം മുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. അദ്ദേഹം ഒരു ദിവസം കാസർഗോഡാണെങ്കിൽ പിറ്റേ ദിവസം.
കൊച്ചി യൂണിയൻ പ്രസിഡന്റ് കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഹൈബി ഈഡൻ M P, mayor M Anilkumar, M L എമാരായ K Babu, K J Maxy, standing committee chairman V S Sreejith, union secretary Shine Koottunkal, C K Delphi, C P Kishore, Dominic presentation, Preethi Natesan, Saini Prasad, Arjun Aramuri, doctor Arun Ambu Kakkathara തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീമതി പ്രീതി നടേശൻ വന്നിട്ടില്ല. അതിന് കാരണം ആ- അതിന് കാരണം ആ- ആ അമ്മയുടെ കുഴപ്പമല്ല, കാരണം ഞാനിതുവരെ അവിടെ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ എല്ലാം, എനിക്ക് അദ്ദേഹത്തെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എല്ലാം തുറന്നു പറയുക എന്നുള്ളതാണ്.
ഇവിടെ എല്ലാവരും അത് സൂചിപ്പിച്ചുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എൻ്റെ അനുഭവത്തിലുള്ളൊരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഒരു മൂന്നാ ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നത്, S N D P union Kochi taluk കുമ്പളങ്ങിലൊരു പാവപ്പെട്ട കുടുംബത്തിനൊരു വീട്.
News bureau, Palluruthy.